AjithaNair Variety Vlogs-ലേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്റെ കുറച്ച് പാചക വിശേഷങ്ങളുണ്ട്. കൂടാതെ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാച്ചുറൽ ഡൈയെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ 7 ദിവസം അത് തേച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല കട്ട കറുപ്പായിട്ട് കിട്ടും. ഇതാണ് പറയാനുള്ളത്. അപ്പം മറ്റേ നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടി പൊഴിച്ചിലില്ല, മുടി വളരും, പിന്നെ നരച്ച മുടി നന്നായിട്ട് കട്ടക്കറുപ്പാകും. ഇതൊക്കെയാണ്. കെമിക്കൽ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും ഒരുപാട് പേർക്ക് എന്താ ചൊറിച്ചിലും അങ്ങനെ പല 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 അസുഖങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പൊ അതൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് വേണ്ടിയിട്ടുള്ള എല്ലാവർക്കും, ചെറിയവർക്കും പ്രായമായവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള നാച്ചുറൽ ഡൈ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ നമ്മുടെ കാപ്പൂടിയെല്ലാം രാവിലെ തന്നെ കഴിഞ്ഞു. അത് കഴിയുമ്പോ നമ്മളും അടുക്കളയും കൂടെ ഉള്ള ഒരു ഗുസ്തിയിലേക്ക് നമ്മൾ അങ്ങോട്ട് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പൊ എനിക്കിന്ന് സാമ്പാറാണ് കേട്ടോ. ചോറിനകത്ത് ഒഴിക്കാനൊക്കെ എന്തെങ്കിലുമൊക്കെ വെക്കണ്ടേന്നേ. അപ്പൊ ഒരു സാമ്പാർ വെച്ചില്ല ഇതുവരെ. അപ്പൊ അതിന്റെ കഷ്ണങ്ങളും പരിപ്പും എല്ലാം ഞാൻ പരിപ്പും ഉള്ളിയും കൂടെ വേറെ വേവിക്കത്തുള്ളൂ കേട്ടോ. എന്നിട്ട് വെറുതെ കഷ്ണം ഇട്ട് കൊടുക്കത്തേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ കഷ്ണം ഇട്ട് കൊടുത്തിട്ട് ഈ എന്താ പറയുക, ഈ വെയിറ്റ് ഇട്ട് കൊടുക്കത്തില്ല. കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ആ സാമ്പാറിനോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ നമ്മുടെ സാമ്പാറിന്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ചേർക്കണം. അതിനു മുന്നേ നമുക്ക് ഒരു കുഞ്ഞി പരിപാടി നമുക്ക് ചെയ്യാം. ഇന്ന് എനിക്ക് കുറച്ച് പൊടിമീൻ കിട്ടിയായിരുന്നു. പൊടിമീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ പൊടിയല്ല. അതിനെ ഞാൻ കഴിഞ്ഞ ദിവസം കുറിച്ചി അല്ലെങ്കിൽ മുള്ളൻ പറ്റിച്ചായിരുന്നു. ഇന്നിപ്പം നമുക്ക് പൊടിമീൻ ഒന്ന് പറ്റിച്ചെടുക്കാം. അതിനകത്ത് ദാരപ്പും എല്ലാം ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതൊന്ന് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് കുറച്ച് പുളിയുപ്പും കൂടെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇച്ചിരി താമസിച്ചു, എന്നാലും നമുക്ക് ഇച്ചിരി സമയം മതി. ഞാനപ്പം ഇത് പരിപ്പും ഉള്ളിയെല്ലാം വേവിച്ചും മീനൊക്കെ വെട്ടി വെച്ചിട്ടും ഒക്കെയാണ് ഞാൻ അങ്ങോട്ട് കുളിക്കാനായിട്ട് പോയത്. അപ്പൊ ഇനി സ്റ്റൗവിൽ വെച്ചാൽ മതി. കുറച്ച് വെള്ളം എടുത്തോണ്ട് വരട്ടെ. ഇപ്പം എല്ലാവരുടെയും എന്താ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ എല്ലാവരുടെയും കഴിഞ്ഞോ? അതോ ഞാനാണോ താമസിച്ച്? എന്തൊക്കെ പറഞ്ഞാലും ഒരു മീന്റെ ഒരു മണം ഉണ്ടെങ്കിൽ ഒരു സുഖമല്ലേ ചോറുണ്ണാനായിട്ട്. നമ്മൾ പറയും, ഓ ഇന്നിപ്പം വേണ്ടെന്നൊക്കെ പറയും. ഇപ്പൊ ഞാൻ വിചാരിച്ച് എന്റെ മീൻകാരൻ ഇന്ന് കുറച്ച് താമസിച്ചാ വന്ന, മഴയായോണ്ട്. ഇപ്പൊ ഞാൻ ഓർത്തു ഇന്ന് പുള്ളി വരത്തില്ലായിരിക്കും. എനിക്കാണെങ്കിൽ നമുക്കൊരു ശകലം മീൻ മതി, പക്ഷെ അത് നമുക്ക് വേണം അല്ലെ. പിന്നെ മീൻ ഇല്ലെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്യാനാന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്യാനില്ല. ഉള്ളത് കൊണ്ട് നമ്മൾ തൃപ്തിപ്പെടും. എന്നാലും ഉണ്ടെങ്കിൽ കുറച്ച് നല്ലതാണ് അല്ലെ. അപ്പൊ ഇനി നമുക്ക് സാമ്പാറും കൂടെ ചേർത്ത് കഴിഞ്ഞാല് നമുക്ക് സാമ്പാറിന്റെ പരിപാടിയും കൂടെ കഴിയും. പിന്നെ കുറച്ച് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു, പയറ് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇരിക്കട്ടെ, സാമ്പാർ നമുക്ക് ചേർക്കാം. പയറ് തോരൻ വെച്ചിട്ടുണ്ട്. കുറച്ച് പുളിശ്ശേരിയുടെയും ഇരിപ്പുണ്ട്. അപ്പൊ മീൻ പറ്റിച്ചതും തോരനും പുളിശ്ശേരിയും സാമ്പാറും പോരെ. അപ്പൊ പുളിശ്ശേരി ഞാൻ ഇന്ന് വെച്ചതല്ല കേട്ടോ, അതാണ് ഞാൻ പിന്നെ ഇച്ചിരി സാമ്പാറും കൂടെ വെച്ചേക്കാന്ന് ഓർത്ത്. നമ്മുടെ അമ്മയ്ക്ക് നീട്ടൻ സാമ്പാർ വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, നീട്ടിയ സാമ്പാർ, അതായത് കുറുക്ക് സാമ്പാറല്ല. അപ്പം രാവിലത്തെ കാപ്പൂടിയും എല്ലാം കഴിഞ്ഞ് കുറച്ചു നേരമൊക്കെ എന്നോട് ഇവിടെ വാചകമൊക്കെ അടിച്ചിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ ശകലം വെള്ളം എടുത്തോട്ടെ. അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ ദാ ഇപ്പം പൂർണ്ണ റെസ്റ്റ് കിടക്കുന്നു. അപ്പൊ ഞാനേ ബ്രാഹ്മിൻസിന്റെ സാമ്പാർ പൊടി ഇട്ടാണ് വെക്കുന്നത് കണ്ട. ബ്രാഹ്മിൻസിന്റെ സാമ്പാർ പൊടി സൂപ്പറാട്ടോ. മറ്റേതൊക്കെ കുഴപ്പം നല്ലതാണ്, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ഉപയോഗിക്കുന്നത് എന്താ ബ്രാഹ്മിൻസിന്റെ ആന്ന് പറഞ്ഞതാ കേട്ടോ. പിന്നെ ഇപ്പൊ ഇച്ചിരി പുളിയും കൂടെ അങ്ങോട്ട് ഒഴിച്ച് വയ്ക്കാം. അമ്മയ്ക്ക് നമ്മുടെ നീട്ടിയ സാമ്പാറിനോടാ ഇഷ്ടം. അപ്പൊ എന്നോട് പറഞ്ഞിടി നമുക്കൊരു നീട്ടിയ സാമ്പാർ വെക്കാം. ഞാൻ പറഞ്ഞ ഓ വെക്കാലോ, എനിക്കും അത് തന്നെ ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് അപ്പൊ നമ്മള് നീട്ടിയ സാമ്പാർ വെക്കാൻ പുളിയാട്ടോ. ഇവളെന്തേ ഈ എടുത്ത് ഒഴിക്കുന്നേന്ന് വിചാരിച്ചേക്കല്ലേ, പുളിയാണ്. നമുക്കൊരു നീട്ടിയ സാമ്പാർ വെച്ചേക്കാം. ഇച്ചിരി കുറുക്കാൻ തോന്നുന്നു. ശകലം വെള്ളം കൂടെ നമുക്ക് ചേർക്കാം. കുറച്ചുകൂടെ വെള്ളം എടുത്തോണ്ട്. ഇന്നിവിടെ ഭയങ്കര മഴയാട്ടോ. ഇന്ന് എല്ലായിടത്തും മഴയുടെ ഒരു ദിവസമാണെന്ന് തോന്നുന്നു. ഇവിടെ എന്തായാലും മഴയാ. രാവിലെ വെളുപ്പിനെയൊക്കെ നല്ല മഴയായിരുന്നു, നല്ല അടിപൊളി മഴയായിരുന്നു വെളുപ്പിനെയൊക്കെ. ഇപ്പോഴും മൂടി കിടക്കുവാണ്. ഇന്ന് വെയിലെന്ന് പറയുന്ന ഒരു സംഭവം ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല. ഉപ്പുണ്ടോ നോക്കിയേക്കാം. തരാം. ശക്കല ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തേക്കാം അല്ലേ. ഉപ്പില്ലെങ്കിൽ കറിക്ക് ടേസ്റ്റ് വരത്തില്ല. ഇനിയിപ്പം സാമ്പാറിനൊന്ന് കടുകും കൂടെ വറുത്ത് കൊടുത്താൽ ഓക്കെ ആയി സാമ്പാർ. ഇപ്പൊ കറക്റ്റാണോ നോക്കട്ടെ. 100 പ്രാവശ്യം നോക്കുന്നല്ലേ, മതി. അങ്ങനെ ഉപ്പ് നോക്കി ഉപ്പ് നോക്കി സാമ്പാർ തീരുവല്ലേ. സാമ്പാർ ഒന്ന് തിളച്ചിട്ട് കടുവും കൂടെ വറുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഉച്ച വരത്തെ പരിപാടിക്കൊക്കെ ഒരു തീരുമാനമാകും മീൻ പറ്റിച്ചത്. അപ്പം കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ട്, അതൊക്കെ ഒന്ന് കഴുകിയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നാച്ചുറൽ ഡൈ തേക്കാൻ ഇഷ്ടമാണോ? ഇഷ്ടമുള്ളവരൊക്കെ കമന്റ് ഇടുക, ഇഷ്ടമില്ലാത്തവരും കമന്റ് ഇടുക. അപ്പൊ നമുക്ക് ഞാനിപ്പോ നാച്ചുറലായിട്ടോ എല്ലാം, ഞാൻ ആ കെമിക്കലൊക്കെ നിർത്തി. അപ്പൊ സ്ഥിരമായിട്ട് ഇങ്ങനെ നാച്ചുറൽ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പൊ ആദ്യം ഞാൻ കെമിക്കൽ നിർത്തിയിട്ട് പെട്ടെന്ന് നാച്ചുറൽ തേച്ചപ്പോഴത്തേക്കും നമുക്ക് മുടി കറക്കാനായിട്ട് താമസമാണ്. നമുക്കത് അടുപ്പിച്ച് കുറച്ച് ദിവസം ചെയ്തിട്ട് പിന്നെ നമുക്ക് മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം വെച്ച് ചെയ്യുക. പിന്നെ നമ്മൾ കെമിക്കൽ ഉപയോഗിക്കേണ്ടതായിട്ടുള്ള ആവശ്യമേ ഇല്ല. അല്ലാണ്ട് ഇപ്പം നമുക്ക് തേച്ച് കഴിഞ്ഞാൽ ഉടനെ അങ്ങോട്ട് മുടി കറക്കത്തില്ല. നാച്ചുറൽ ഡൈക്ക് അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ അടുപ്പിച്ച് ഉപയോഗിക്കുക. അടുപ്പിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമാക്കി മാറ്റുക, ഉറപ്പായിട്ടും കറക്കും. അപ്പൊ ഈ പറയുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ഏത് നാച്ചുറൽ ഡൈ ഉണ്ടാക്കുവാണെങ്കിലും നമ്മൾ ഇരുമ്പിന്റെ ഒരു തവ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇരുമ്പിന്റെ തവയോ ഇരുമ്പിന്റെ ചീനച്ചട്ടിയോ എന്ത് വേണമെങ്കിലും എടുക്കാം. അതെടുക്കുന്നതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് തുരുമ്പിന്റെ അംശം ഉള്ളതുകൊണ്ട് നമ്മൾ ചേർക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ ചേർന്നിട്ട് രാസപ്രവർത്തനം നടക്കും. അതുകൊണ്ടാണ് അപ്പൊ അങ്ങനെ നല്ല ബ്ലാക്ക് കളറാവും. അതുകൊണ്ടാണ് ഈ ഇരുമ്പ് പാത്രത്തിൽ നമ്മൾ നാച്ചുറൽ ഡൈ കലക്കാനായിട്ട് എല്ലാവരും പറയുന്നതിന്റെ കാര്യം. അപ്പൊ നമുക്കിവിടെ ആദ്യം ഒരു ഇരുമ്പ് തവ എടുക്കുക. ഇരുമ്പ് തവ എടുക്കുമ്പോഴത്തേക്കും അതിനകത്ത് കുറച്ച് തുരുമ്പൊക്കെ കാണുമല്ലോ. നമ്മൾ എടുത്തോണ്ട് വരുമ്പോൾ നമുക്കറിയാം, ഉപയോഗിക്കാതിരിക്കുന്ന ആ ഇരുമ്പ് തവയാണ് പറയുകയും വേണ്ട, അതിനകത്ത് ഇങ്ങനെ തുരുമ്പ് പറ്റിപ്പിടിച്ചിട്ടിരിക്കുന്നതായിട്ട് കാണാം. അങ്ങനെയുള്ള പാത്രമാണെങ്കിൽ ഒരുപാട് നല്ലത്. എടുത്തതിന് ശേഷം അതിനകത്തോട്ട് 2 ടേബിൾ സ്പൂൺ നമ്മുടെ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കും ഇപ്പം ഭയങ്കര വിലയല്ലേ? എന്നിട്ട് ഇവള് പറയാ വെളിച്ചെണ്ണ എടുത്തോളാന്നല്ലേ. എന്തായാലും നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടില്ല, അപ്പൊ എടുത്തേ പറ്റൂ. 2 ടേബിൾ സ്പൂൺ എന്താ വെളിച്ചെണ്ണ എടുക്കുക. ഇനി എടുക്കേണ്ട ഈ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മുടെ ഇരുമ്പ് തവയിലോട്ട്, ഈ തുരുമ്പ് കുറച്ച് ഉള്ള ആ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിനെ ഒന്ന് തവയുടെ എല്ലാ ഭാഗത്തും ആകത്തക്ക വിധത്തിൽ ഒന്ന് അത് ചുറ്റിച്ചു കൊടുക്കുക, ഇരുമ്പ് തവ. ഇത്രയും മനസ്സിലായല്ലോ. ഇനി പറയാൻ പോകുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കുക. ഈ നെസ്കഫേ ഉണ്ടല്ലോ, നെസ്കഫേയുടെ ബ്ലാക്ക് എന്നും പറഞ്ഞ ഒരെണ്ണം കിട്ടും, ബ്ലാക്ക് റോസ്റ്റ് എന്നും പറഞ്ഞ ഒരെണ്ണം കിട്ടും. പക്ഷെ അത് ഇവിടെ ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല, ഇവിടുത്തെ കാര്യം എനിക്കറിയത്തില്ല. ഗൾഫിലൊക്കെ ഉണ്ട്. ഇതുപോലെ മോൻ വരുമ്പം കൊണ്ടുപോകാറുണ്ട്, അത് കൊണ്ടുവരാറുണ്ട്. പക്ഷെ അത് നല്ലതാണ്, ഭയങ്കര ബ്ലാക്ക് അതിന് കേട്ടോ. നെസ്കഫേ ബ്ലാക്ക് റോസ്റ്റ് എന്ന് പറയുന്ന ഒരെണ്ണം ഉണ്ട്. അപ്പൊ നിങ്ങൾക്കിപ്പം അതില്ലാന്നുണ്ടെങ്കിൽ കയ്യില് നെസ്കഫേയുടെ പാക്കറ്റ് ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉപയോഗിക്കുക. അല്ലാണ്ട് ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ പിന്നെ ഗൾഫിൽ പോയി ബ്ലാക്ക് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നും അല്ല. പിന്നെ ആരെങ്കിലും ഒക്കെ ഉള്ളവരാണെങ്കിൽ പറഞ്ഞു വിട്ടിട്ട് ഇതുപോലത്തെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന് നല്ല ബ്ലാക്ക് കളർ കിട്ടുന്ന, ഭയങ്കര ബ്ലാക്ക് കളറാണ് അത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ അതും 2 ടേബിൾ സ്പൂൺ വീതം എടുക്കുക. നിങ്ങൾ അളവ് ശ്രദ്ധിക്കണം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അതേപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ നെസ്കഫേയുടെ ഈ ബ്ലാക്ക് റോസ്റ്റ്. അതില്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അതുപോലെ ചെയ്യുക. അത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ നെസ്കഫേ ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഉരുണ്ടുരുണ്ട് കിടക്കുമല്ലോ ഏതാണെങ്കിലും. അപ്പം അത് നമ്മൾ നന്നായിട്ട് ഈ വെളിച്ചെണ്ണയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ, അതായത് ഒരു ടേബിൾ സ്പൂൺ എടുത്താൽ മതി. മറ്റേതല്ല രണ്ടാ എടുത്തിരിക്കുന്നത്, ഒന്നെടുത്താൽ മതി. ഒന്നെടുത്തിട്ട് ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും അതിന് വരുന്ന കളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്രൗൺ കളറാണ് വരുന്നത്, ബ്ലാക്ക് കളറല്ല വരുന്നത്, ഒരു ബ്രൗൺ കളർ വരും. നന്നായിട്ട് മിക്സ് ചെയ്യുക, ചുമ്മാ മിക്സ് ചെയ്യരുത്, നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതുണ്ടല്ലോ നന്നായിട്ടൊന്ന് അടച്ചു വെക്കുക. ഈ അടച്ചു വെക്കുന്നതെന്ന് പറഞ്ഞാൽ 2 ദിവസം ഇത് വെക്കണം. 2 ദിവസം കഴിയുമ്പോൾ മൂന്നാമത്തെ ദിവസം ഇത് നോക്കുമ്പോഴത്തേക്കും നിങ്ങൾ പറയും, ഉയ്യോ ഇതിന് എന്തൊരു കളറാ, ഇത്രയും ബ്ലാക്ക് ഇതിന് കിട്ടും, അതുമാതിരി ബ്ലാക്ക് കളറാണ് കിട്ടുന്നത്. അതിന്റെ കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞു, ഇരുമ്പ് തവ, അതിനകത്ത് തുരുമ്പുണ്ട്, പിന്നെ തൈരാണ്. അപ്പൊ ഇതെല്ലാം കൂടെ അതിനകത്തോട്ട് കൂട്ടി വെക്കുമ്പോഴത്തേക്ക് അവിടെ രാസപ്രവർത്തനം നടക്കുന്നുണ്ട്. അപ്പൊ അതിനകത്ത് ബ്ലാക്ക് കളർ നമുക്ക് കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. അപ്പം ഇത് നിങ്ങൾ മൂന്നാമത്തെ ദിവസം എടുത്തതിന് ശേഷം നിങ്ങളിത് കുളിക്കുന്നതിന് 1 മണിക്കൂർ മുന്നേ തലയിൽ പുരട്ടുക. 1 മണിക്കൂറെങ്കിലും തലയിൽ വെച്ചോണ്ടിരിക്കുക. 1 മണിക്കൂറിന് ശേഷം ഇത് കഴുകിക്കളയുക. ഇങ്ങനെ 7 ദിവസം അടുപ്പിച്ച് ചെയ്യണം. നിങ്ങൾ ഈ പറഞ്ഞു തന്ന കാര്യം 1 മണിക്കൂർ തലയിൽ തേക്കുക, 7 ദിവസം അടുപ്പിച്ച് തേക്കുക. നിങ്ങൾക്ക് പിന്നെ ഒരൊറ്റ നരച്ച മുടി പോലും കാണത്തില്ല. അപ്പൊ 7 ദിവസം അടുപ്പിച്ച് തേച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ തലയിലെ നര മാറും. മാറാത്തവര് ഈ 7 ദിവസം അടുപ്പിച്ച് തേച്ചിട്ട് പിന്നെ ആഴ്ചയിലുണ്ടല്ലോ പിന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം തേച്ച് വിടുക. പിന്നെ അത് മാസത്തിലാക്കുക. മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം വെച്ച്, അതായത് ഓരോരുത്തരുടെയും മുടിയുടെ കാര്യം ഓരോരുത്തർക്കേ അറിയത്തുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. 7 ദിവസം തേച്ച് കറുത്തവരാണെങ്കിൽ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം തേച്ചാൽ മതി. ഇനി കറുത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു 10 ദിവസം അടുപ്പിച്ച് തേച്ചതിന് ശേഷം, 7 ദിവസം കൊണ്ട് തന്നെ കറക്കും, 10 ദിവസം അടുപ്പിച്ച് തേച്ചതിന് ശേഷം മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം തേക്കുക. 7 ദിവസം കൊണ്ട് തന്നെ നമ്മുടെ തലയിലെ മിക്കവാറും എല്ലാ നരയും തന്നെ പോയിരിക്കും. നല്ല റിസൾട്ട് കിട്ടിയതാണ്. ഞാനിപ്പോ ഈ നാച്ചുറൽ ഡൈ എവിടെ കണ്ടാലും ഞാനിത് പരീക്ഷിച്ച് നോക്കാറുണ്ട്. അപ്പൊ ഞാനിത് ചെയ്ത് നോക്കിയ കാര്യം ആയതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഇത്ര കറക്റ്റായിട്ട് ഞാനിത് പറഞ്ഞു തരുന്നത്. കാരണം റിസൾട്ട് കിട്ടാത്ത കാര്യങ്ങൾ നമ്മൾ പറയാറില്ല നമ്മുടെ കൂട്ടുകാരോട്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ നാച്ചുറൽ ഡൈ എന്താണെന്ന് മനസ്സിലായല്ലോ. അപ്പൊ ഇതാണ് ചെയ്യാനായിട്ട് വലിയ പാടില്ല. തൈര് നമ്മുടെ കയ്യിലുള്ളതാണ്, വെളിച്ചെണ്ണ നമ്മുടെ കയ്യിലുള്ളതാണ്, പിന്നെ ബ്ലാക്ക് നെസ്കഫേ മാത്രം കിട്ടാനായിട്ട് പാടാണ്. എങ്കിലും ഞാൻ പറഞ്ഞു നമ്മുടെ കയ്യിലേതാ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുത്തിട്ടും ഒന്ന് ചെയ്യുക.
നല്ല നിങ്ങൾക്ക് സൂപ്പർ റിസൾട്ട് ആയിരിക്കും കിട്ടുന്നത് അല്ലെ? അലർജി കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിനു വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തന്നാണ്, ഞാൻ ചെയ്യുന്നതാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്കും ഇത് പറഞ്ഞു തന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.